മലയാള സിനിമാ പ്രേമികൾ പ്രഖ്യാപന സമയം മുതൽക്കേ കാത്തിരിക്കുന്ന ചിത്രമാണ് kalamkaval. ഡിസംബർ അഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ original motion picture sound track പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ.
മലയാള സിനിമാ പ്രേമികൾക്കിടയിൽ പ്രഖ്യാപന സമയം മുതൽക്കേ കാത്തിരിപ്പുയർത്തിയിട്ടുള്ള ചിത്രമാണ് kalamkaval. മമ്മൂട്ടിയെയും വിനായകനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ചിത്രമാണ് kalamkaval. സമീപ വർഷങ്ങളിൽ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ മമ്മൂട്ടി നടത്തിയിട്ടുള്ള പരീക്ഷണം തന്നെയാണ് ഈ ചിത്രത്തിന്മേൽ പ്രേക്ഷകർക്ക് ആവേശമുണ്ടാക്കുന്നതും. ഡിസംബർ അഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. ഇപ്പോഴിതാ ചിത്രത്തിന്റെ original motion picture sound track പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. നേരത്തെ പുറത്തെത്തിയ നിലാക്കായും എന്ന ഗാനം ഉൾപ്പെടെ ചിത്രത്തിലെ അഞ്ച് ട്രാക്കുകൾ ഇക്കൂട്ടത്തിലുണ്ട്. Spotify, YouTube music, Prime Music അടക്കം ഒൻപത് പ്ലാറ്റ്ഫോമുകളിൽ പാട്ടുകൾ കേൾക്കാനാകും. ആദ്യം നവംബർ ഇരുപത്തിയേഴിന് റിലീസ് പ്രഖ്യാപിച്ചിരുന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പിന്നീട് ഡിസംബർ അഞ്ചിലേക്ക് മാറ്റുകയായിരുന്നു. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രം വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്ന് തിരക്കഥ രചിച്ച kalamkaval മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ്. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ സൂപ്പർഹിറ്റ് ചിത്രം കുറുപ്പിന്റെ കഥ ഒരുക്കി ശ്രദ്ധ നേടിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് kalamkaval. നേരത്തെ പുറത്തുവന്ന ചിത്രത്തിന്റെ ട്രെയിലർ വമ്പൻ പ്രേക്ഷക ശ്രദ്ധയാണ് നേടിയെടുത്തത്. മമ്മൂട്ടി എന്ന മഹാനടന്റെ മാജിക് ഒരിക്കൽ കൂടി വെള്ളിത്തിരയിലെത്തുമെന്ന സൂചനയാണ് ട്രെയിലർ നൽകിയത്. ഒരു ക്രൈം ഡ്രാമയുമായി ഒരുക്കിയ ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം ഗംഭീര പ്രകടനം കൊണ്ട് വിനായകനും കയ്യടി നേടുമെന്നും ട്രെയിലർ കാണിച്ചു തരുന്നു. ട്രെയിലറിന് മുമ്പ് പുറത്തുവന്ന ചിത്രത്തിലെ നിലാക്കായും എന്ന വരികളോടെ ആരംഭിക്കുന്ന ഗാനത്തിനും മികച്ച പ്രേക്ഷക പ്രതികരണമായിരുന്നു ലഭിച്ചത്. എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന മമ്മൂട്ടി ചിത്രമെന്ന നിലയിൽ വലിയ ആവേശത്തോടെയാണ് മലയാള സിനിമാ പ്രേമികൾ കളങ്കാവലിനായി കാത്തിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.